അൽഹംദുലില്ലാഹ് നഹ്മദുഹു വനസ്തഈനുഹു വനസ്തഗ്ഫിറുഹു വനസ്തഹ്ദീഹി വനുഅ്മിനു ബിഹി വനതവക്കലു അലൈഹി വനഊദു ബില്ലാഹി മിൻ ശുറൂറി അൻഫുസിനാ വമിൻ സയ്യിആതി അഅ്മാലിനാ. മൻ യഹ്ദില്ലാഹു ഫഹുവൽ മുഹ്തദ് വമൻ യുദ്ലിൽ ഫലൻ തജിദ ലഹു വലിയ്യൻ മുർശിദ. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന നബിയനാ മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു അർസലഹു ബിൽഹുദാ വദീനിൽ ഹഖ് ലിയുദ്ഹിറഹു അലദ്ദീനി കുല്ലിഹി വലൗ കരിഹൽ മുശ്രികൂൻ. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വആലി മുഹമ്മദ് കമാ സല്ലൈത അലാ ഇബ്രാഹീമ വആലി ഇബ്രാഹീം വബാരിക് അലാ മുഹമ്മദിൻ വആലി മുഹമ്മദ് കമാ ബാറക്ത അലാ ഇബ്രാഹീമ വആലി ഇബ്രാഹീമ ഫിൽ ആലമീന ഇന്നക ഹമീദും മജീദ്. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ്ക തുഖാതിഹി ഫലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യതുഹൻ നഫ്സുൽ മുത്മഇന്ന ഇർജിഇ ഇലാ റബ്ബികി റാളിയതൻ മർളിയ്യ ഫദ്ഖുലി ഫീ ഇബാദി വദ്ഖുലി ജന്നതി. ബഹുമാന്യരായ സഹോദരന്മാരെ, സഹോദരികളെ, തഖ്വയുള്ളവരായിരിക്കണമെന്ന് എന്നെയും നിങ്ങളെയും ഉണർത്തുകയാണ്. അള്ളാഹു നമ്മെ എല്ലാവരെയും സജ്ജനങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. പുരോഹിതന്മാർ തങ്ങളുടെ മതഭീതി വളർത്തുന്നതിന് എക്കാലവും ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന മറ്റൊരു സൂത്രമാണ് മരണത്തെക്കുറിച്ചുള്ള ഭീതിപ്പെടുത്തൽ എന്നുള്ളത്. മരണം ഭീകരമാണെന്നും മരണത്തിന് വലിയ വേദനയുണ്ടെന്നും മരണം ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ അഭിമുഖീകരിക്കേണ്ടി വരുന്ന ഏറ്റവും ഭീതിതമായ സംഗതിയാണെന്നും പറഞ്ഞ് മരണത്തെ ഭയപ്പെടുത്തി മനുഷ്യ സമൂഹത്തെ വളരെ ദയനീയമായ അവസ്ഥയിലേക്ക് കൊണ്ടുചെന്ന് തള്ളിയിടുകയാണ് പൗരോഹിത്യത്തിൻ്റെ രീതി. അതിന് ഞങ്ങളുടെ കയ്യിൽ ചില മരുന്നുകളുണ്ടെന്നും ആ മരുന്നുകൾ നിങ്ങൾ വാങ്ങിയാൽ നിങ്ങൾക്ക് മരണവേദന ഉണ്ടാകില്ലെന്നുമാണ് അവർ അവസാനം പറയുക.
അങ്ങനെ മരണമെന്നത് ഒരു മനുഷ്യന് ആലോചിക്കാൻ പോലും സാധ്യമല്ലാത്ത വിധത്തിലുള്ള ഒരു ഭീകര കാര്യമായി പഠിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ ഏറ്റവും വലിയ ഇരയായി അവർ ചൂണ്ടിക്കാണിക്കുന്നത് മുഹമ്മദ് നബിയെയാണ്. മുഹമ്മദ് നബിക്ക് പോലും മരണവേദന അസഹനീയമായിരുന്നു എന്നാണ് അവർ പറയുക. അതിന് വലിയ ഹദീസുകൾ തന്നെ അവരുണ്ടാക്കിയിട്ടുണ്ട്. ബുഖാരി ഉൾപ്പെടെയുള്ള ഹദീസിൻ്റെ കിതാബുകളിൽ മുഹമ്മദ് നബിയുടെ വഫാത്തിനെക്കുറിച്ച്, മരണത്തെക്കുറിച്ച് പറയുന്ന ഭാഗങ്ങളുണ്ട്. ഒരുപക്ഷെ നിങ്ങളൊക്കെ കേട്ടതോ കണ്ടതോ അറിഞ്ഞതോ ആയ സംഗതിയായിരിക്കും വഫാത്തുൽ നബി, റസൂലുള്ളാഹിൻ്റെ വഫാത്തിനെക്കുറിച്ചുള്ള വഅദ് പരമ്പരകളുണ്ടായിരുന്നു. മുഹമ്മദ് നബിയുടെ വഫാത്തിനെക്കുറിച്ച് മാത്രം പറയുന്ന, റസൂലുള്ളാഹിൻ്റെ വഫാത്തിനെ വിശദീകരിക്കുന്ന, കരഞ്ഞും തപിച്ചും നിലവിളിച്ചും തേങ്ങിയും വിതുമ്പിയും കരയിപ്പിച്ചുമൊക്കെ പ്രവാചകൻ്റെ വഫാത്തിനെക്കുറിച്ച് പറയുന്ന വഅദ് പരമ്പരകളുണ്ടായിരുന്നു. അതിങ്ങനെ പൊലിപ്പിച്ച് പറഞ്ഞ് പ്രവാചകൻ്റെ വഫാത്ത് വളരെ വേദനാജനകമായിരുന്നു എന്നാണ് ഇവർ പറഞ്ഞു വെക്കുക. ഹദീസ് വായിക്കുമ്പോൾ നമുക്ക് കാണാം, റസൂലിൻ്റെ മരണത്തിൻ്റെ സമയത്ത് എല്ലാവരും കുടുംബക്കാരൊക്കെ കൂടി ഒരുമിച്ച് കൂടി സാധാരണ ഒരു വീട്ടിൽ കാണുന്നതിനേക്കാൾ ദയനീയമായൊരവസ്ഥയാണ് അവിടെ ക്രിയേറ്റ് ചെയ്യുന്നത്. എന്നിട്ട് ഫാത്തിമ ഒരു ഭാഗത്ത് നിന്ന് നിലവിളിക്കുന്നു, പേരക്കുട്ടികൾ വേറൊരു ഭാഗത്ത് നിലവിളിക്കുന്നു, ആയിഷ വേറൊരു ഭാഗത്ത് നിലവിളിക്കുന്നു. ഇങ്ങനെ ആകപ്പാടെ നിലവിളിയുടെ ഒരു അന്തരീക്ഷം. ആര്? പ്രവാചകൻ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, നുബുവത്ത് കിട്ടിയ, അള്ളാഹുവുമായി പ്രണയബന്ധമുള്ള, മാലാഖമാരുമായി സംവദിക്കുന്ന, ആധ്യാത്മികതയുടെ ഉത്തുംഗതയിൽ വിരാജിക്കുന്ന പ്രവാചകനെക്കുറിച്ച് അവർ പറയുന്നു, ഒരു നിലവിളിയുടെ അന്തരീക്ഷമാണ് അവിടെ ഉള്ളത് പ്രവാചകൻ്റെ മരണസമയത്ത്. എന്നിട്ട് റസൂല് നിലവിളിക്കുന്നു, മരണത്തിന് വല്ലാത്ത വേദനയാണ്. അങ്ങനെ പ്രവാചകൻ്റെ മരണം ഒരു സാധാരണക്കാരൻ്റെ മരണത്തെക്കാൾ വളരെ മോശപ്പെട്ട ഒരവസ്ഥയിലേക്ക് കൊണ്ടുചെന്നെത്തിച്ചിട്ട് റസൂലിന് പോലും അങ്ങനെയൊക്കെയാണ് എന്ന് പറഞ്ഞ് മരണത്തെ ഭീതിപ്പെടുത്തി വെച്ചിരിക്കുകയാണ് പൗരോഹിത്യം. യഥാർത്ഥത്തിൽ എന്താണ് മരണം? മരണത്തെക്കുറിച്ചുള്ള ഖുർആനിൻ്റെ കാഴ്ചപ്പാടെന്താണ്? മരണമെന്നത് ഒരു പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ നമുക്ക് സംഭവിക്കുന്നതാണോ? അത് വലിയ ഭീതിതമായൊരു സംഗതിയാണോ? മരണമെന്നത് ജനിച്ച അന്ന് മുതൽ സംഭവിച്ചു കൊണ്ടേയിരിക്കുന്ന ഒരു തുടർ പ്രക്രിയയാണ്. നിരന്തരമായി നമ്മുടെ ശരീരത്തിൽ സെല്ലുകൾ മരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, പുതിയ സെല്ലുകൾ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുണ്ട്. അങ്ങനെ നമ്മുടെ എല്ലാ കോശങ്ങളും ഒരു ദിവസം പണിമുടക്കുകയും എല്ലാ കോശങ്ങളും ഇല്ലാതാവുകയും ചെയ്യും. അതിനാണ് സമ്പൂർണമായി നമ്മുടെ ഈ ശാരീരികമായ ഭൗതിക ലോകത്ത് മരണം എന്ന് വ്യവഹരിക്കുന്നത്.
അത് സ്വാഭാവികമായൊരു പ്രക്രിയയാണ്. ഒരു മരത്തിൽ നിന്ന് ഇല അടർന്നു വീഴുന്നത് പോലെ അതാണ് മരണം. ഒരു മരത്തിൽ നിന്ന് ഇല അടർന്നു വീഴുന്നു സ്വാഭാവികമായ രീതിയിൽ. പച്ച തളിരായി, അത് പച്ചയായി, പിന്നീടത് മഞ്ഞയായി പഴുത്തു, പിന്നീട് അത് അതിൻ്റെ ഞെട്ടിൽ നിന്ന് അടർന്ന് താഴേക്ക് പതിക്കുന്നത് എത്ര ലാഘവത്തോടെയാണോ ആ ലാഘവത്തോടെയാണ് ഈ ഭൗതികമായ പ്രപഞ്ചമാകുന്ന മരത്തിൽ നിന്ന് നാമാകുന്ന ഓരോ ഇലയും മെല്ലെ അങ്ങ് അടർന്നു വീഴുന്നത്. അത്രയേ ഉള്ളൂ. ആ അടർന്നു വീഴലാണ് മരണം. അതിന് വേദനയുണ്ടാകേണ്ടതില്ല, അതിന് വെപ്രാളം ഉണ്ടാകേണ്ടതില്ല. അത് സ്വാഭാവികമായൊരു പ്രക്രിയയാണ്. അതങ്ങനെ അങ്ങനെ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ഈ മരണത്തെ എങ്ങനെയാണ് പ്രപഞ്ചത്തിൽ നമ്മൾ കാണുന്നു? ഈ പ്രപഞ്ചത്തിൽ ഈ കാണുന്ന മഹാ കോടാനുകോടി ജീവജാലങ്ങളിൽ എല്ലാ ജീവജാലങ്ങളും ജനിക്കുന്നു, മരിക്കുന്നു. കാടുകളിൽ ആയിരക്കണക്കിന് വന്യജീവികൾ, ചെറുതും വലുതുമായ ആനകളുള്ള, സിംഹങ്ങളുള്ള, പുലികളുള്ള വന്യ ഭീകരമായ കാടുകൾ. ആ കാടുകളിൽ ഓരോ നിമിഷവും ജീവികൾ മരിച്ചു വീണുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ മരണത്തിൻ്റെ സൂചന കിട്ടിക്കഴിഞ്ഞാൽ അത് അതിൻ്റെതായ സ്വകാര്യ താവളങ്ങളിലേക്ക് പോവുകയും അവിടെ ശാന്തമായി മരിക്കുകയും ചെയ്യും. ഇത് മനുഷ്യൻ്റെയും അവസ്ഥ അങ്ങനെയാണ്. നിങ്ങൾ നോക്കൂ, എത്ര ആളുകളാണ് ഉറങ്ങിക്കിടക്കുമ്പോൾ മരിച്ചു പോകുന്നത്. കൂടെ കിടക്കുന്ന മക്കളോ ഇണകളോ അറിയാതെ ഒരു പിടച്ചിൽ പോലും ഇല്ലാതെ ശാന്തമായി ശാന്തമായി മരിച്ചു പോകുന്നു. ഒന്നും അറിയുന്നില്ല. അതിന് നമ്മൾ സൈലൻ്റ് അറ്റാക്ക് എന്ന് പറയും, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാരണം പറയും, എന്തോ ആവട്ടെ, അങ്ങനെ അങ്ങ് മരിച്ചു പോകുന്നു. എത്ര ആളുകളാണ് നമ്മുടെ കണ്ണിൻ്റെ മുന്നിൽ നിന്ന് ഹോസ്പിറ്റലിലും അല്ലാതെയും മരണപ്പെട്ടു പോകുന്നത്. സ്വാഭാവികമായി ഒരു ശ്വാസം വലിയോടുകൂടി മെല്ലെ അങ്ങ് നിശ്ചലമായി പോകുന്ന മരണാവസ്ഥകളില്ലേ? എന്നാൽ വലിയ രോഗാവസ്ഥകളിലൊക്കെയുള്ള, വലിയ രോഗാവസ്ഥകളിലുള്ള പെയിൻഫുള്ളായിട്ട് വേദനാജനകമായ രോഗാവസ്ഥകളിലൂടെ കടന്നു പോകുന്നവർ അവരുടെ ജീവിതകാലത്ത് അവർ വേദന അനുഭവിക്കുന്നു. അതുപോലെ മരണത്തിലും വേദന ഉണ്ടാകും അവരുടെ ജീവിതകാലത്ത്. അതുകൊണ്ട് ജീവിതം വേദനയാണെന്ന് പറയാൻ പറ്റുമോ? പെയിൻഫുള്ളായിട്ടുള്ള രോഗങ്ങളില്ലേ, ആ രോഗങ്ങളിൽ വേദന അനുഭവിക്കുന്നവർ, ആ വേദന പല വിധത്തിലുള്ളവരുണ്ടാകും, പല വിധത്തിലുള്ള വേദന ഉണ്ടാകും, അസഹനീയമായ വേദന ഉണ്ടാകും. ആ വേദന ജീവിതകാലത്തുള്ള വേദനയാണ്. ആ വേദനയുടെ തുടർച്ച അവർക്ക് മരണത്തിലുണ്ടാകും എന്നല്ലാതെ മരണത്തിനായിട്ടൊരു വേദനയില്ല. അസ്വസ്ഥതകളുണ്ടാകും, മാനസികമായ പ്രശ്നങ്ങളുള്ളവരുണ്ടാകും. ആ പ്രശ്നങ്ങൾ അവരുടെ മരണത്തിലും തുടരും എന്നല്ലാതെ മരണത്തിന് പ്രത്യേകമായൊരു വേദന, മരണത്തിന് പ്രത്യേകമായ ഏതെങ്കിലും തരത്തിലുള്ളൊരു വെപ്രാളം ഉണ്ടാകേണ്ടതില്ല, ഇല്ല എന്നുള്ളതാണ് വാസ്തവം. മറ്റ് വേദനകൾ അതിൻ്റെ കൂടെ ഉണ്ടാകും. ഇത് സ്വാഭാവികമായി നമ്മൾ കണ്ടുവരുന്നു. ഖുർആൻ മരണത്തെ സമീകരിച്ചിരിക്കുന്നത് ഉറക്കിനോടാണ്. ഉറങ്ങുന്നത് പോലെ മരിക്കുക, മരിക്കുന്നത് പോലെ ഉറങ്ങുക. ഉറക്ക് വേദനാജനകമായൊരു സംഗതിയാണോ? അതുപോലെ തന്നെയാണ് അല്ലാഹു തആല പറയുന്നു, അല്ലാഹു യതവഫൽ അൻഫുസ ഹീന മൗതിഹ വല്ലത്തി ലം തമുത് ഫീ മനാമിഹ. ഉറക്കിനോടാണ് മരണത്തെ സമീകരിക്കുന്നത്. അത് രണ്ടും ഒന്നിൻ്റെ അല്പം കൂടിയ, ഉറക്കിൻ്റെ അല്പം കൂടിയ അവസ്ഥയാണ് മരണമെന്ന് പറയുന്നത്. ഉറങ്ങുന്നത് പോലെ മരിക്കുക, അത്രയേ ഉള്ളൂ. പ്രവാചകൻ്റെ മരണത്തെക്കുറിച്ച് പറയുന്ന ഈ ഹദീസുകളൊക്കെ എന്താണ്? ഹദീസുകളുടെ മെറിറ്റ് ഞാനിപ്പോൾ പരിശോധിക്കാൻ നിൽക്കുന്നില്ല. ഹദീസിനെ ഉണ്ടെന്ന് വിശ്വസിച്ച്, ആ ഹദീസ് ഉള്ളതാണെന്ന് വിശ്വസിച്ചുകൊണ്ട് തന്നെ നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. പ്രവാചകൻ എന്താ പറഞ്ഞത്? പ്രവാചകൻ പറഞ്ഞു, ഇന്നലിൽ മൗത്തില സക്കറാത്ത്, ഇന്നലിൽ മൗത്തില സക്കറാത്ത്. എന്താണ് ആ പദത്തിൻ്റെ അർത്ഥം? മരണം ഒരു ലഹരിയാകുന്നു. ഇവർ പറയും ഇന്നലിൽ മൗത്തില സക്കറാത്ത്, മരണം ഭയങ്കരമായ വേദനയുള്ള സംഗതിയാണെന്ന് പറയും. സക്കറാത്ത് എന്ന അറബി വാക്കിൻ്റെ അർത്ഥം എന്താണ്? സുഖാറ, സക്രാൻ എന്നൊക്കെ പറയുന്നത് ലഹരി എന്നാണ്. പഞ്ചസാരക്ക് സുക്കർ എന്നാണ് പറയുക, ലഹരി എന്നാണ് അതിൻ്റെ അർത്ഥം. ഇന്നലിൽ മൗത്തില സക്കറാത്ത്, മരണത്തിന് ലഹരിയുണ്ട് പ്രവാചകൻ പറയുന്നു. പ്രവാചകൻ അങ്ങനെ പറഞ്ഞില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. കാരണം പ്രവാചകൻ ജീവിതത്തെയും മരണത്തെയും ഒരുപോലെ ഒരുപോലെ കണ്ടയാളാണ്. യുഹിബ്ബൂനൽ മൗത കമാ തുഹിബ്ബൂനൽ ഹയാത്ത്. ഹിർക്കൽ ചക്രവർത്തിയോട് മുഹമ്മദിൻ്റെ അനുയായികളുടെ സ്വഭാവം എന്താണെന്ന് ചോദിച്ചപ്പോൾ വിശദീകരിച്ചു കൊടുക്കുന്ന കാര്യങ്ങളിലൊന്ന് യുഹിബ്ബൂനൽ മൗത കമാ തുഹിബ്ബൂനൽ ഹയാത്ത്, നിങ്ങൾ ജീവിതം കാമിക്കുന്നത് പോലെ അവർ മരണം മോഹിക്കുന്നു എന്നാണ്. ജീവിതം കാമിക്കുന്നത് പോലെ മരണം മോഹിക്കുന്ന ഒരു സമൂഹം. മരണമെന്ന് പറയുന്നത് ഒരു ലഹരി പോലെ ഒരാനന്ദമായി അനുഭവിക്കുന്ന ഒരു മാനസികാവസ്ഥയിലുള്ളവരായിരിക്കണം വിശ്വാസി. അള്ളാഹുവിനെ കണ്ടുമുട്ടുന്നതിന് തടസ്സം തൻ്റെ ശരീരമാണെന്നും അള്ളാഹുവുമായി സംവദിക്കുന്നതിനും അള്ളാഹുവുമായി വിലയം പ്രാപിക്കുന്നതിനുമുള്ള തടസ്സം ഈ ഭൗതിക ലോകമാണെന്നും ഈ ലോകത്തിനപ്പുറത്തേക്ക് കടക്കുമ്പോൾ എനിക്ക് എൻ്റെ ആ ആഗ്രഹ സാക്ഷാത്കാരം സാധിക്കുമെന്നും മനസ്സിലാക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം മരണം ഒരാനന്ദമല്ലാതെ മറ്റെന്താണ്? മരണം ഒരു ലഹരിയല്ലാതെ മറ്റെന്താണ്? അങ്ങനെയാണ് മരണത്തെ പ്രവാചകൻ കാണിച്ചു തന്നിട്ടുള്ളത്. ഇന്നലിൽ മൗത്തില സക്കറാത്ത്. എന്നിട്ട് പ്രവാചകൻ അതിന് ശേഷം പറയുന്ന വാക്ക് കൂടി ഓർക്കണം, ഇല റഫീഖിൽ അഅ്ല. ഇന്നലിൽ മൗത്തില സക്കറാത്ത് എന്ന് പറഞ്ഞതിന് ശേഷം പ്രവാചകൻ പറഞ്ഞതായി ബുഖാരി ഉൾപ്പെടെയുള്ള ഹദീസിൻ്റെ ഗ്രന്ഥങ്ങളൊക്കെ എഴുതി വച്ചിട്ടുള്ളത് ഇല റഫീഖിൽ അഅ്ല എന്നാണ്. അത്യുന്നതനായ ചങ്ങാതിയിലേക്ക് ഞാൻ യാത്രയാവുകയാണ്. അത്യുന്നതനായ ചങ്ങാതിയിലേക്ക് യാത്രയാകുന്നത് വേദനാജനകമായ അനുഭവമാണോ, ലഹരിപൂർണമായ ആനന്ദപൂർണമായ അനുഭവമാണോ? ആനന്ദപൂർണമായ അനുഭവമാണ്. അതാണ് പ്രവാചകനുള്ളത്. ഇല റഫീഖുൽ അഅ്ല എന്നാണ് പ്രവാചകൻ പറയുന്നത്. മരണത്തെ അങ്ങനെയാണ്. നോക്കൂ നിങ്ങൾ ഖുർആനിൽ യാ അയ്യത്തുഹൻ നഫ്സുൽ മുത്മഇന്ന ഇർജിഇ ഇലാ റബ്ബികി മർദിയ്യ ഫദ്ഖുലി ഫീ ഇബാദി വദ്ഖുലി ജന്നത്തി. മരണത്തെക്കുറിച്ചാണ് പറയുന്നതെങ്കിൽ അതിൻ്റെ അർത്ഥം ഇങ്ങനെയാണ്: ശാന്തമായ പ്രശാന്ത ചിത്തമുള്ള ആത്മാവേ വരിക, നീ നിന്നെ കാത്തിരിക്കുന്ന നാഥനിലേക്ക് യാത്രയാവുക, നിനക്കായി തുറന്നു വച്ചിട്ടുള്ള സ്വർഗത്തിലേക്ക് പ്രവേശിക്കുക, നിന്നോടൊപ്പം കൂട്ടുചേരാൻ ആഗ്രഹിക്കുന്ന സജ്ജനങ്ങളോടൊപ്പം ചേരുക എന്ന് പറഞ്ഞുകൊണ്ടാണ് അത്രേ മരിപ്പിക്കുന്നത്. ഇവിടെ എവിടെയാ വെപ്രാളം? എവിടെയാണ് ബേജാറ്? ഒന്നുമില്ല. അവിടെ സ്വാഭാവികമായ ഒരാനന്ദത്തിലേക്ക് നീങ്ങുന്ന നമ്മളൊരു യാത്ര പോകുന്നത് പോലെ. പിന്നെ മരണമാണെന്നറിഞ്ഞാൽ, വിട്ടുപോവുകയാണെന്നുറപ്പായാൽ, തനിക്കിനി ഈ ലോകത്ത് ജീവിതമില്ലെന്ന് ഏതാണ്ട് മനസ്സിലാകുന്ന സമയത്ത് ചെറിയൊരു മാനസിക വെപ്രാളമുണ്ടാകും, പ്രയാസമുണ്ടാകും, സ്വാഭാവികമല്ലേ? ഗൾഫിലേക്ക് പോകുന്ന ആളുകൾ ഒരു വർഷത്തേക്ക് അല്ലെങ്കിൽ 2 വർഷത്തേക്ക്, വേണ്ട 6 മാസത്തേക്കെങ്കിലും ചെറിയ കുഞ്ഞുങ്ങളെയും ഭാര്യയെയും കുട്ടികളെയും മാതാപിതാക്കളെയും ബന്ധുജനങ്ങളെയും സുഹൃത്തുക്കളെയൊക്കെ വിട്ടുപോകുമ്പോൾ ചെറിയൊരു വിഷമം ഉണ്ടാവില്ലേ? ആ വിഷമം മരിക്കുമെന്നറിയുമ്പോൾ ഉണ്ടാകും. അതാണ് ഖുർആൻ പറയുന്നത്, വഖീല മൻ റാ ഖാസമ വലന്ന അന്നഹുൽ ഫിറാഖ്. മരിക്കും, ഞാൻ പോവുകയാണെന്നുറപ്പായാൽ, ഞാൻ ഇവിടുന്ന് വിട്ടുപോവുകയാണെന്നുറപ്പായാൽ സ്വാഭാവികമായും മരിക്കുകയാണ്, ഇനി എനിക്ക് ജീവിതമില്ല എന്ന് ഉറപ്പാകുന്ന സമയത്ത് ഒരു വെപ്രാളം ഉണ്ടാകും. ആ സമയത്ത് എഴുന്നേൽക്കാനൊക്കെ ഒന്ന് ശ്രമിക്കും. വൽത്തഫത്തി സാക്ക് ബിസാക്ക്, കാലുകളൊക്കെ ഒന്ന് അമർത്തി വെച്ച് ഒന്ന് എഴുന്നേൽക്കാനൊക്കെ ശ്രമിക്കും. പക്ഷേ എഴുന്നേൽക്കാൻ സാധിക്കില്ല. അവിടെ മരണം സ്വാഭാവികമായും ശരീരത്തെ കീഴ്പ്പെടുത്തും. അങ്ങനെയുള്ള ഒരു ചെറിയ വെപ്രാളമൊക്കെ ചിലപ്പോഴുണ്ടാകാമെന്നല്ലാതെ അതുപോലും പ്രണയബദ്ധമായ അള്ളാഹുവുമായി പ്രണയബദ്ധമായ മനസ്സുള്ള ഒരാൾക്ക് അതുപോലുണ്ടാവില്ല. കാരണം ഇലർ റഫീഖിൽ അഅ്ലാ, അള്ളാഹുവിലേക്ക് യാത്രയാവുകയാണ്. ഈ ഒരു മാനസികാവസ്ഥയിലാണ് മരണത്തെ. ഇദാ ഖുൽത ലീ മുത്ത് മിത്തു അഹ്ലം വ മർഹബ എന്നാണ് ഒരു കവി പറഞ്ഞത്. നീ മരണം വന്നെന്നോട് മരിക്കൂ എന്ന് പറഞ്ഞാൽ അഹ്ലം വ മർഹബ, ഞാനിതാ കാത്തിരിക്കുകയായിരുന്നല്ലോ വരാൻ എന്ന് പറഞ്ഞ് മരണത്തിന് സമാധാനപൂർവം കീഴൊതുങ്ങിക്കൊടുക്കുന്ന ഒരു മാനസികാവസ്ഥയിലായിരിക്കും വിശ്വാസി എന്നാണ്. ഈ തലത്തിലാണ് മരണത്തെ ഖുർആൻ പരിചയപ്പെടുത്തിയിട്ടുള്ളത്. ഉറക്കിൻ്റെ അല്പം കൂടിയ അവസ്ഥ എന്ന് പറയുന്ന തലത്തിൽ. പക്ഷേ ഈ പൗരോഹിത്യം മരണത്തെ ഇങ്ങനെ വെപ്രാളപ്പെടുത്തി പഞ്ഞിക്കെട്ട്, മുള്ളിൽ കുടുങ്ങിയ പഞ്ഞിക്കെട്ട് വലിക്കുന്നത് പോലെ ഇങ്ങനെ വലിക്കുമത്രേ. പച്ചയിൽ ഒരു മൃഗത്തിൻ്റെ തൊലി പച്ചയിൽ ജീവനോടെ ഇങ്ങനെ ഉരിഞ്ഞു മാറ്റുന്നത് പോലെ ഉള്ള വേദന, ഇങ്ങനെയൊക്കെയാണ് പറഞ്ഞ് ഫലിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ആളുകളൊക്കെ ചോദിക്കുന്നത്, അതുകൊണ്ടല്ലേ മൂത്രമൊഴിച്ചു പോകുന്നത്, അതുകൊണ്ടല്ലേ ഇങ്ങനെ വെപ്രാളപ്പെടുന്നത്, അല്ലെങ്കിൽ ഇങ്ങനെ പടക്കുന്നത്? അല്ല, അതുകൊണ്ടല്ല. അത് ആ ശരീരത്തിനുള്ള രോഗാവസ്ഥയാണത്. ആ ശരീരത്തിനുള്ള രോഗാവസ്ഥ, അതികഠിനമായ വേദന, ജീവിക്കുമ്പോൾ മൂത്രമൊഴിച്ചു പോകുന്നതിനെക്കുറിച്ച്. അപ്പം ജീവിതം മൂത്രമൊഴിക്കലാണെന്നാണോ നിങ്ങൾ പറയുക? ജീവിക്കുമ്പോൾ ഒരു മനുഷ്യൻ വേദന കൊണ്ട് മൂത്രമൊഴിച്ചു പോകുന്നില്ലേ? ജീവിക്കുമ്പോൾ വേദന കൊണ്ട് എന്തൊക്കെ സംഭവിക്കുന്നു എന്നതുപോലെ രോഗാവസ്ഥയുള്ള ഒരു ശരീരത്തിൽ അതിൻ്റെ മൂർധന്യാവസ്ഥയിൽ വേദന ഉണ്ടാകും, ചിലപ്പോൾ അങ്ങനെയൊക്കെ സംഭവിക്കും. മൂത്രമൊഴിച്ച് പോവുക എന്ന് പറയുന്നതൊരു മോശപ്പെട്ട ലക്ഷണമൊന്നുമല്ലല്ലോ. ഒരു മനുഷ്യൻ്റെ ശരീരത്തിൽ നിന്ന് വിസർജ്യം അവരറിയാതെ പുറത്തു പോകുന്നു എന്നല്ലേ ഉള്ളൂ. അപ്പോൾ മരിച്ചു കിടക്കുന്ന ആളുകളെ കണ്ടിട്ട് ചില ആൾക്കാർ പറയും, ഓ അതിങ്ങനെ പല്ലൊക്കെ ഇങ്ങനെ കടിച്ചു പിടിച്ചിട്ട് പല്ല് കടിച്ചു പിടിക്കുക എന്നൊക്കെ പറയുന്നത് സ്വാഭാവികമായുള്ള മനുഷ്യൻ്റെ അവസ്ഥയാണ്. അങ്ങനെ നോക്കിയിട്ടൊരു മനുഷ്യനെ വിലയിരുത്താൻ കഴിയില്ല. അപ്പം മരണമെന്ന് പറയുന്നത് സ്വാഭാവികമായി സംഭവിക്കുന്നതാണ്, അത് വേദനയുള്ളതല്ല, അത് ലഹരിയാണ്. പ്രവാചകന് വേദന ഉണ്ടായിരുന്നില്ല. ഈ പറയുന്ന വാത് പറയുന്ന അല്ലെങ്കിൽ പ്രസംഗിക്കുന്ന സംഘടനാ നേതാക്കളും മതപണ്ഡിതന്മാരെന്ന് പറയുന്നവരും തന്നെ പറയും, നല്ല ആളുകളുടെ മരണം വെണ്ണയിൽ നിന്ന് നൂല് വലിച്ചെടുക്കുന്നത് പോലെയാണ് എന്ന്, റസൂലിൻ്റെ മരണം പടപടാ പടച്ചിട്ടാണെന്നും. അപ്പോൾ റസൂൽ ആരാണെന്നാണ് ബുഖാരി പറയുന്നതെന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. നല്ല ആളുകളുടെ മരണം വെണ്ണയിൽ നിന്ന് നൂലെടുക്കുന്നത് പോലെയാണ് എന്ന് പറയും. എന്നിട്ട് പറയും റസൂൽ പടച്ചുകൊണ്ടാണ് മരിച്ചത്, വേദന കൊണ്ട് നിലവിളിച്ചിട്ടാണ് മരിച്ചതെന്ന്. അപ്പോൾ റസൂൽ ഏത് കൂട്ടത്തിലാണ് പെടുന്നതെന്ന് ഈ ബുഖാരി അല്ലെങ്കിൽ ഈ ഹദീസിൻ്റെ നിർമ്മാതാക്കൾ എങ്ങനെയാണ് ഉദ്ദേശിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതേ ഉള്ളൂ. അപ്പോൾ പ്രവാചകൻ്റെ മരണം ആനന്ദപൂർണമായിരുന്നു. അങ്ങനെ മരിക്കാൻ കഴിയുള്ളൂ പ്രവാചകന്മാർക്ക്, അങ്ങനെ നല്ല മനുഷ്യർക്ക് മരിക്കാനൊക്കെയുള്ളൂ. കാരണം അവർക്ക് ദുനിയാവിനെക്കുറിച്ചുള്ള മോഹങ്ങളില്ല, വെപ്രാളങ്ങളില്ല, അവശേഷിക്കുന്ന ആഗ്രഹങ്ങളില്ല. അവർ മരണത്തെയും ജീവിതത്തെയും ഒരുപോലെ കാണുന്നവരാണ്. ഇതിൻ്റെ ഒരു തുടർച്ച, സ്വാഭാവികമായൊരു തുടർച്ച, അത്രയേ ഉള്ളൂ. അങ്ങനെയുള്ള ഒരു മനസ്സിനെ പാകപ്പെടുത്താൻ സാധിച്ചാൽ മാനസികമായുള്ള വെപ്രാളത്തിൽ നിന്ന് പോലും നമുക്ക് രക്ഷപ്പെടാൻ മരണസമയത്ത്. അങ്ങനെ അങ്ങ് ഒരു ഒഴുക്ക് പോലെ, വെള്ളത്തിൻ്റെ ഒഴുക്ക് പോലെ. നിങ്ങൾ നോക്കൂ, ഒരു തുള്ളി വെള്ളം ഒരു ഉറവയിൽ നിന്ന് വന്നു. അങ്ങനെ അനേകായിരം ഉറവുകളിൽ നിന്ന് ആയിരക്കണക്കിന് തുള്ളികൾ വന്നു. അതിങ്ങനെ കൂടിച്ചേർന്നു, മെല്ലെ മെല്ലെ ഒഴുകി, അത് തോടായി, ചാലായി, പുഴയായി, അങ്ങനെ അത് മെല്ലെ മെല്ലെ അങ്ങ് വന്ന് കടലിലേക്ക് ഒഴുകിച്ചേരുന്നു. ഇവിടെ എവിടെയാ വെള്ളത്തിന്, ഇവിടെ എവിടെയാ വെള്ളത്തിന് അതിൻ്റെ അസ്തിത്വം നഷ്ടപ്പെടുന്നിടത്ത് ദുഃഖമുള്ളത്? അത് ഉറവയിൽ നിന്നൊരു തുള്ളിയായി ഒരു ചോലയിൽ ചേരുന്നിടത്ത്, ആ ചോലയിൽ നിന്നൊരു തോടായി രൂപപ്പെടുന്നിടത്തുനിന്ന്, ആ തോടിൽ നിന്നതൊരു നദിയായി മാറുന്നിടത്ത്, ആ നദി അവസാനം പോയി ഒരു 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 സമുദ്രമായി ലയിക്കുന്നിടത്ത്, അങ്ങനെയുള്ളൊരു ലയനം മാത്രമാണ് സംഭവിക്കുന്നത്. നമ്മളൊരു ഭ്രൂണമായിരുന്നു, അതിനു മുമ്പ് ഒരു രേതസ്കണമായിരുന്നു, അതിനു മുമ്പ് ഏതോ ഒരു വിത്തിൽ, ഏതോ ഒരു ചെടിയിൽ നമ്മളൊരു വിത്തായിരുന്നു. ആ വിത്ത് പിന്നീട് ഭക്ഷണമായി മാറി. ഭക്ഷണത്തിലൂടെ നാം ഏതോ ഒരു മനുഷ്യൻ്റെ ഉള്ളിൽ കയറി, അത് നമ്മുടെ പിതാവായി. അങ്ങനെ അവിടെ നിന്ന് അതൊരു രേതസ്കണമായി മാതാവിൻ്റെ ഗർഭാശയത്തിലെത്തി, ഒരു ഭ്രൂണമായി, ഒരു കുഞ്ഞായി നാം ജനിച്ചു. ശിശുവായി, ബാലനായി, കുമാരനായി, യുവാവായി, വൃദ്ധനായി, പിന്നെ അങ്ങ് മരിച്ചു. ഇവിടെ എവിടെയാ ഈ വെള്ളം പോലെ അതങ്ങനെ ഒഴുകി നദിയിലേക്ക് എത്തുന്നു. ഇതിങ്ങനെ ചേർന്ന് നമ്മൾ മണ്ണിലേക്ക് ലയിക്കുന്നു. എങ്ങനെയായിരുന്നോ വിത്തായത് അതുപോലെ മണ്ണിലേക്ക് ലയിക്കുന്നു. ഇതാണ് നമ്മുടെ ശരീരത്തിൻ്റെ ഘടന. ഇവിടെ എവിടെയാ വേദന? എവിടെയാ വേദനയ്ക്ക് സ്ഥാനം? അപ്പോൾ ഇത് പൗരോഹിത്യത്തിൻ്റെ ഭീഷണി മാത്രമാണ്.
യഥാർത്ഥത്തിൽ ഖുർആൻ പറയുന്നത് ഉറക്കിൻ്റെ മറ്റൊരു രൂപമാണ് മരണമെന്നാണ്. അതുകൊണ്ടാണ് ഖാലു മൻ ബഅസന മിൻ മർഖദിന എന്ന് പറയുന്നത്. ആരാണ് ഞങ്ങളെ വീണ്ടും ഉറങ്ങിയിടത്ത് നിന്ന് എഴുന്നേൽപ്പിച്ചത് എന്ന് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ടല്ലോ, അത് ഉറക്കാണ്. ഉറക്കിൻ്റെ ഒരവസ്ഥയിലേക്ക് നീങ്ങിപ്പോകുന്നതിനാണ് മരണമെന്ന് പറയുന്നത്. അല്ലാതെ മരണത്തിനായിട്ട് പ്രത്യേകിച്ച് വേദനകളോ വെപ്രാളങ്ങളോ ഇല്ല. പ്രവാചകൻ്റെ മരണം അങ്ങനെയായിരുന്നു. എല്ലാവരുടെയും എത്ര നാം കാണുന്നില്ലേ, എത്ര ശാന്തമായി മനുഷ്യർ മരിച്ചു പോകുന്നു. ഒരു ഇല പോലും അനങ്ങാതെ, ഒരു കിടന്ന ബെഡ്ഷീറ്റ് പോലും അനങ്ങാതെ, ചുളിയാതെ ശാന്തസുന്ദരമായി മരിച്ചു പോകുന്നു മനുഷ്യർ. അങ്ങനെയുള്ള മരണം, ആ മരണത്തെ അങ്ങനെ തന്നെ സ്വീകരിക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ ജീവിതം പോലും ആനന്ദപൂർണമാകുന്നത് എന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. ഖുർആൻ അങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. ശാന്തമായി മരിക്കുക, എന്നിട്ട് ശാന്തമായി അള്ളാഹുവിലേക്ക് ചേരുക. ഇർജിഇ ഇലാ റബ്ബിക്ക്, നിന്റെ നാഥനിലേക്ക് മടങ്ങുക. മരിച്ചു കഴിയും, മരിച്ച വാർത്ത കേൾക്കുമ്പോൾ സ്വാഭാവികമായി നമ്മൾ പറയുന്നൊരു വർത്താനമുണ്ടല്ലോ, ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അങ്ങനെയാണ്. ഇതൊരു സ്വാഭാവികമായ പ്രക്രിയയാണ്. നമ്മൾ പോകും, ഇപ്പോൾ ഖബർ സിയാറത്തിന് പോകുന്ന ആളുകൾക്ക് വേണ്ടി പഠിപ്പിച്ചു കൊടുക്കുന്ന ഒരു സലാമുണ്ട്. വലിയ അടിസ്ഥാനമൊന്നുമില്ല, എങ്കിൽ പോലും ആ സലാം പഠിപ്പിക്കുന്നിടത്ത് ഇങ്ങനെയാണ്. അത് ഒരു തത്വമാണത്. എന്താണ്? അസ്സലാമു അലൈക്കും ദാറ ഖൗമി മുഅ്മിനീൻ വ ഇന്നാ ഇൻഷാ അല്ലാഹു ബിക്കും ലാഹിഖൂൻ നസ്അലുല്ലാഹ ലനാ വലക്കുമുൽ ആഫിയ. ഓ, ഈ കുഴിമാടങ്ങളിൽ കിടക്കുന്ന സജ്ജനങ്ങളെ, നിങ്ങളോടൊപ്പം ഞാനും വരാനിരിക്കുന്നു. ഇതൊരു മനുഷ്യൻ്റെ സ്വാഭാവികമായ ഒരവസ്ഥയാണ്. ഞാനും വരാനിരിക്കുന്നു നാളെ, അല്ലെങ്കിൽ അടുത്ത നിമിഷം ഞാനും ഇതുപോലെ തന്നെയാണ്, മണ്ണിലേക്ക് ലയിക്കേണ്ടവനാണ്. ഒരില, ഈ പ്രപഞ്ചമാകുന്ന മഹാവൃക്ഷത്തിലുള്ള ഒരില ഇതാ പഴുത്തു തുടങ്ങി, അതേതവസരത്തിലും ഞെട്ടറ്റ് വീഴാം. ശാന്തമായി ആരും അറിയാതെ, അവനവൻ പോലും അറിയാതെ, ആ ഇല പോലും അറിയുന്നില്ല. മരത്തിൽ നിന്ന് ഇല താഴോട്ട് പതിക്കുമ്പോൾ ഇല പോലും അറിയുന്നില്ല. മെല്ലെ അങ്ങ് താഴ്ന്ന് കാറ്റ് കൊണ്ടുപോയി മെല്ലെ താഴെ വെക്കുന്നു, ഇത്രയേ ഉള്ളൂ. ഈ രീതിയിൽ സ്വാഭാവികമായി ഈ പ്രപഞ്ചമാകുന്ന മരത്തിൽ നിന്ന് നാമാകുന്ന ഇല മെല്ലെ അങ്ങ് കൊഴിഞ്ഞു പോകും ഒരു നാൾ. അത്രയേ ഉള്ളൂ, അത്രയേ സംഭവിക്കുന്നുള്ളൂ. പിന്നെ നമ്മളായി നമ്മുടെ കർമ്മങ്ങളായി, നമ്മളായി നമ്മുടെ ജീവിത രീതികളായി, നമ്മളായി നമ്മുടെ സുഹൃതങ്ങളായി, ഇത് മാത്രമേ ഉള്ളൂ. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹൽ അലീം ലീ വലക്കും വഅസ്തഗ്ഫിഹി അന്നി വഅൻകും വഅൻ ജമീഇൽ മുസ്ലിമീന വൽ മുഅ്മിനീന അജ്മഈൻ ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹില്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ സയ്യിദിൽ കൗനൈനി മഹ്ബൂബി റബ്ബിൽ മശ്രിഖൈനി വൽ മഗ്രിബൈൻ ഖാതമിൽ അംബിയാഇ സയ്യിദിൽ മുർസലീൻ മുറാദിൽ മുഷ്താഖീൻ മഹ്ബൂബിൽ ആശിഖീൻ ജദ്ദിൽ ഹസനി വൽ ഹുസൈനി സാഹിബിൽ ഹറമൈനി വബ്നി ദബീഹൈൻ സയ്യിദിനാ മുഹമ്മദ് ബിൻ അബ്ദുല്ലാഹി ബിൻ അബ്ദുൽ മുത്തലിബ് സല്ലല്ലാഹു അലൈഹി വഅലാ ആലിഹി വസഹ്ബിഹി അല്ലദീന ജാഹദൂ ബിഅംവാലിഹിം ഫീ സബീലില്ലാഹ് വബാഉ നുഫൂസഹും ലിദീനിൽ ഹുദാ റളിയല്ലാഹു അൻഹും വറളു അൻഹു ദാലിക ലിമൻ ഖശിയ റബ്ബഹ. ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലൂ അലൈഹി വസല്ലിമു തസ്ലീമ. സഹോദര സഹോദരികളെ, തഖ്വയുള്ളവരായിരിക്കണമെന്ന് ഒന്നുകൂടി ഉണർത്തുകയാണ്. മനുഷ്യൻ തൻ്റെ ജീവിതത്തിൽ അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ ഭയം മരണഭയമാണ്. പല ഭയങ്ങളുണ്ട്, നഷ്ടഭയങ്ങളുണ്ട്. എൻ്റെ പണം നഷ്ടപ്പെട്ടു പോകുമല്ലോ, അല്ലെങ്കിൽ എൻ്റെ അധികാരം നഷ്ടപ്പെട്ടു പോകുമല്ലോ, ഇങ്ങനെ നഷ്ടഭയമുണ്ട്, രോഗഭയമുണ്ട്, പ്രകൃതി പ്രതിഭാസങ്ങളെക്കുറിച്ചുള്ള ഭയമുണ്ട്, പിന്നെ മരണഭയമുണ്ട്. ഈ ഭയങ്ങളിൽ നിന്ന് മുക്തി ലഭിക്കുക എന്നുള്ളതാണ് ഒരു മനുഷ്യൻ്റെ ശാന്തതയ്ക്ക് ആധാരമായിട്ടുള്ളത്. ഒരു മനസ്സിൻ്റെ പ്രശാന്തത എന്ന് പറഞ്ഞാൽ എന്താണ്? ഭയമില്ലാത്ത അവസ്ഥ. എന്തിൽ നിന്നുള്ള ഭയം? നഷ്ടങ്ങളെക്കുറിച്ചുള്ള ഭയം. അത് പോവല്ലോ, ഇത് പോവല്ലോ, വന്നാ വന്നു, പോയാൽ പോയി. ഈ ഒരു മനസ്സാകം ആദ്യം പാകപ്പെടുത്തിയെടുക്കണം. അധികാരം പോകും, പണം പോകും, പേര് പോകും, പ്രശസ്തി പോകും എന്നിങ്ങനെ വിചാരിച്ചാൽ ഒന്നിനും കഴിയില്ല, ഒരു സത്യത്തിൻ്റെ കൂടെയും നിൽക്കാൻ കഴിയില്ല. രണ്ടാമത്തത് അധികാരികളെക്കുറിച്ചുള്ള ഭയം. പോലീസ് വരുമല്ലോ, അറസ്റ്റ് ചെയ്യുമല്ലോ എന്നെ, അങ്ങനെ ഞാൻ, അല്ലെങ്കിൽ അവരെന്ത് വിചാരിക്കും, ഇവരെന്ത് വിചാരിക്കും, ഇങ്ങനെ അധികാര ഭയം. പിന്നെയുള്ളത് രോഗപീഠകളെക്കുറിച്ചും ഉള്ള മറ്റു ഭയമാണ്. അങ്ങനെയാകുമോ, ഇങ്ങനെയാകുമോ എൻ്റെ. നാലാമത്തത് മരണഭയം. ഈ ഭയങ്ങളിൽ നിന്നൊക്കെ മുക്തി ലഭിച്ച ശാന്തമായൊരു മനസ്സ് വളർത്തിയെടുക്കാൻ കഴിഞ്ഞാൽ നമുക്ക് ശാന്തമായി ജീവിക്കാം, ശാന്തമായി മരിക്കാം. പക്ഷേ മതങ്ങളും പൗരോഹിത്യവും അധികാര കേന്ദ്രങ്ങളൊക്കെ നമ്മളെപ്പോഴും ഭയപ്പെടുത്തിക്കൊണ്ടിരിക്കും. നോക്കൂ നിങ്ങൾ, നമ്മുടെ കൂട്ടത്തിൽ നമുക്ക് രോഗഭയം ഇങ്ങനെ നൽകിക്കൊണ്ടിരിക്കും. ആ രോഗം വരുന്നു, ഈ രോഗം വരുന്നു, അപ്പുറത്ത് രോഗം വരുന്നു, ഇങ്ങോട്ട്, അങ്ങനെ നമുക്ക് രോഗങ്ങളെക്കുറിച്ചുള്ള ഭയമുണ്ടാക്കും. പല വിധത്തിലുള്ള ഭയം ഉണ്ടാക്കും. ഭയം വിതറലാണ് എപ്പോഴും സ്ഥാപനവൽക്കരിക്കപ്പെട്ട അധികാര കേന്ദ്രങ്ങളുടെയും മതകേന്ദ്രങ്ങളുടെയും രീതി. ഭയം വിതറുക. ഭൗതികമായ ഭയമാണ് അധികാര കേന്ദ്രങ്ങൾ വിതറുന്നത്. അതാ അവിടുന്ന് രോഗം വരുന്നു, ഇവിടുന്ന് വരുന്നു, ആകപ്പാടെ പ്രശ്നമാണ്, നിങ്ങൾ പുറത്തിറങ്ങരുത്, മുഖം മൂടിക്കെട്ടണം, വായ മൂടിക്കെട്ടണം, ഒന്നും ഉണ്ടാക്കരുത്, ഇങ്ങനെ ഒരു ഭയം വിതറും. മതമാണെങ്കിൽ മരണം, അസ്രായിൽ ഇങ്ങനെ വരും, അടിക്കും അടിക്കും കുത്തും പിടിക്കും എന്നൊക്കെ പറഞ്ഞിങ്ങനെ ആ മരണം, ഇങ്ങനെ ഈ ഭയം വിതറിയാണ് ഇവർ ഇവരുടെ സാമ്രാജ്യം നമ്മുടെ മനസ്സിൽ തീർക്കുന്നത്. ഭയത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള സാമ്രാജ്യമാണ് ഇവരൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നത്.
ഇതിൽ നിന്ന് നമുക്ക് മുക്തി ഉണ്ടാകണം. എങ്കിൽ ശാന്തമായി ജീവിക്കാം, പ്രശാന്തമായി മരിക്കാം. നമ്മളായിട്ട് ഈ ലോകത്ത് പ്രത്യേകിച്ച് ഒന്നും ഉണ്ടാക്കുന്നില്ല. ഈ പ്രപഞ്ചത്തിൽ നീങ്ങിക്കൊണ്ടേയിരിക്കുന്ന ഈ പ്രപഞ്ചശക്തിയുടെ ഭാഗമായി ഒരു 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 ഘട്ടത്തിൽ നമ്മൾ ജനിക്കുന്നു, കുറച്ചു കാലം ഇങ്ങനെ ഒഴുകുന്നു, ഒരു ഘട്ടത്തിൽ നമ്മളങ്ങില്ലാതായി പോകുന്നു. പ്രത്യേകിച്ച് അവകാശവാദങ്ങളൊന്നും വേണ്ട. ആരുടെയും ഭീഷണികൾ നമ്മെ സ്വാധീനിക്കാതിരിക്കുക. പുരോഹിതന്മാരും മറ്റുള്ളവരും പറയുന്ന ഭീഷണികൾ നമ്മെ സ്വാധീനിക്കാതിരിക്കുക. യഥാർത്ഥത്തിൽ പൗരോഹിത്യത്തിൻ്റെ ഭാഷ ഭീഷണിയുടേതാണ്. നിങ്ങൾ മരിക്കുന്നൊക്കെ പറയുമ്പോൾ നമ്മളോടുള്ള മഹബത്ത് കൊണ്ടല്ല, മറിച്ച് നമ്മെ ഭയപ്പെടുത്തി കീഴ്പ്പെടുത്തുക എന്ന ഒരു ലക്ഷ്യമാണ് അവർക്കുള്ളത്. അതുകൊണ്ട് പൗരോഹിത്യം പറയുന്നതൊന്നും ഉൾക്കൊള്ളാതിരിക്കുക. നാം നമ്മെക്കുറിച്ച് മാത്രം ആലോചിക്കുക. അള്ളാഹു നമുക്ക് ജന്മം നൽകിയപ്പോൾ അള്ളാഹു നമ്മളും തമ്മിലൊരു ശത്രുതയില്ലല്ലോ. പിന്നെ എന്തിനാ അള്ളാഹു നമ്മളെ വെറുതെ ഇട്ട് പീഡിപ്പിക്കുന്നത്? എന്തിനാ വെറുതെ ഇട്ട് കഷ്ടപ്പെടുത്തുന്നത്? എന്തിനാ വെറുതെ ഇട്ട് നമ്മെ മരിപ്പിക്കുമ്പോൾ ഇങ്ങനെ വേദന തന്ന് നമ്മളെ വേദന തന്ന് പിന്നെ ആനന്ദിക്കാൻ അള്ളാഹു ഒരു സാഡിസ്റ്റാണോ? ഇതാലോചിച്ചാൽ മതിയല്ലോ. നമ്മൾ മരിക്കുമ്പോൾ നമ്മളിങ്ങനെ വേദന കൊണ്ട് പൊളഞ്ഞിട്ട് അള്ളാഹുവിന് എന്ത് കിട്ടും? അള്ളാഹുവിനത് കണ്ടിട്ട് എന്ത് സുഖമാണ് ഉണ്ടാവുക? ഈ ഖബറിൽ ഞെരുക്കുമെന്ന് കഴിഞ്ഞ ആഴ്ച പറഞ്ഞതുപോലെ എല്ലാ മനുഷ്യരെയും ഖബറിലിട്ടിട്ട് ഇങ്ങനെ ഞെരുക്കിയിട്ട് ഈ വാരിയല്ലുകളൊക്കെ ഇങ്ങനെ പണഞ്ഞിട്ട് പിന്നെ ഇങ്ങനെ അങ്ങ് വിട്ടിട്ട് പഴയതുപോലെ ആവുന്നതാണ്. ഇതിൽ അള്ളാഹ്ക്ക് എന്ത് സുഖമാണ് അള്ളാഹ്ക്ക് കിട്ടുക? പടച്ചോൻ ഇതെന്തിൻ്റെ കേടാണ് യഥാർത്ഥത്തിൽ? ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇങ്ങനെയൊക്കെ പ്രയാസപ്പെടുത്തി, ബുദ്ധിമുട്ടിച്ച്, വിഷമിപ്പിച്ച്, നരകിപ്പിച്ച്, വേദനിപ്പിച്ചിട്ട് വേണോ അള്ളാഹുവിനെ സുഖിക്കാൻ? അള്ളാഹു അതിൽ നിന്നൊക്കെ മുക്തനല്ലേ? ഈ പറയപ്പെടുന്ന സദർ ഉസ്താദൊന്നല്ലല്ലോ പടച്ചോൻ, ഒരു ഹെഡ് മാസ്റ്റർ ഒന്നുമല്ലല്ലോ, പഴയ കാലത്തുള്ള പോലീസ് ഏമാനൊന്നുമല്ലല്ലോ. നമ്മളുടെ വേദന കണ്ടിട്ട് ഇങ്ങനെ ചിരിക്കുന്നവനാണോ? ഒരു തരം സാഡിസം അനുഭവിക്കുന്നവനാണോ? അല്ലല്ലോ. അപ്പോൾ അതൊന്നുമില്ല. ഭയത്തിൽ നിന്ന് മുക്തി നേടുക. ഒരു നാൾ മരിക്കും, സ്വാഭാവികമായി മരിക്കും, ചിരിച്ചുകൊണ്ട് മരിക്കും, ആസ്വദിച്ച് മരിക്കും. ഇങ്ങനെയാണ്. നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഭക്ഷണം കഴിക്കുമ്പോൾ നിങ്ങൾക്കുണ്ടാകുന്നൊരു സുഖമില്ലേ, അതിനേക്കാളും സുഖത്തിൽ മരിക്കും. നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരാളെ കാണുമ്പോൾ നിങ്ങൾക്കുണ്ടാകുന്നൊരു സന്തോഷമില്ലേ, അതിനേക്കാൾ സന്തോഷത്തിൽ മരിക്കും. അള്ളാഹുവിനെ പ്രണയിച്ചാൽ മാത്രം മതി. ഈ പ്രപഞ്ചത്തിൻ്റെ ശക്തിയെ, ഈ പ്രപഞ്ചത്തിൻ്റെ സ്രഷ്ടാവിനെ പ്രണയിച്ചുകൊണ്ടേയിരിക്കുക. എങ്കിൽ സുഖമായി മരിക്കാം. എല്ലാത്തരം ഭയങ്ങളിൽ നിന്നും മുക്തിയുള്ള ഒരു മനസ്സ് വളർത്തിയെടുത്താൽ തീർച്ചയായും ഒന്നിനെയും ഭയപ്പെടാതെ ജീവിക്കാം.
ആ ഒരു മാനസികാവസ്ഥയാണ് യഥാർത്ഥത്തിൽ ഖുർആൻ നൽകുന്നത്. അതാണ് പ്രവാചകന്മാർ പഠിപ്പിച്ചത്. അത്തരത്തിലുള്ളൊരു മാനസികാവസ്ഥയിലേക്ക് വളരുന്നതിന് ഈ പൗരോഹിത്യവും അധികാരമതകേന്ദ്രവും തടസ്സമാണ്. അതിനെ അതിൻ്റെ വില കൊടുത്ത് മാത്രം അകറ്റി നിർത്തിയാൽ തീർച്ചയായും അങ്ങനെ ശാന്തമായി ജീവിക്കാനും മരിക്കാനും കഴിയും. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി വഖാദിൽ ഹാജാത്ത് തയ്യിബ് സറാഹും വജഅൽ ജന്നത മഅവാഹും. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. വആഖിറു ദുആഇ അൽഹംദുലില്ലാഹ്.